Kerala cricket association K C A സംഘടിപ്പിക്കുന്ന പ്രൊഫഷണൽ cricket ലീഗായ കേരള cricket ലീഗിന്റെ ബ്രാൻഡ് അംബാസഡറായി mohanlal എത്തുന്നു. cricket പ്രേമികളും celebrity cricket ലീഗിൽ കേരള ടീമിന്റെ നായകനായിരുന്നു mohanlal. mohanlal കൂടി അണിചേരുന്നതോടെ പുതിയൊരു cricket വിപ്ലവത്തിനാണ് സംസ്ഥാനത്ത് കളമൊരുങ്ങുന്നത്. ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് കെ സി എല്ലിന്റെ ഭാഗമാകുന്നത്. ഒട്ടേറെ മികച്ച പ്രതിഭകൾ കേരള ക്രിക്കറ്റിൽ ഉണ്ടാകുന്നുണ്ട്. അവർക്ക് ദേശീയ ശ്രദ്ധയും അതുവഴി മികച്ച അവസരങ്ങളും കൈവരാനുള്ള അവസരമാണ് ലീഗിലൂടെ ഒരുങ്ങുന്നത്. കേരളത്തിൽ പുതിയൊരു cricket സംസ്കാരത്തിന് തന്നെ ഇത് വഴിവെക്കും. ആവേശകരമായ ലീഗ് മത്സരങ്ങൾക്കായി കാത്തിരിക്കാം. mohanlal വ്യക്തമാക്കിയതിങ്ങനെ. I P L മാതൃകയിൽ കേരള താരങ്ങൾ ഉൾപ്പെട്ട ആറ് ടീമുകൾ അണിനിരക്കുന്ന ട്വന്റി ട്വന്റി cricket ലീഗിന്റെ ആദ്യ സീസൺ സെപ്റ്റംബർ രണ്ട് മുതൽ പത്തൊമ്പത് വരെ തിരുവനന്തപുരം കാര്യവട്ടത്തെ സ്പോർട്സ് ഹബ്ബ് സ്റ്റേഡിയത്തിലാണ് സംഘടിപ്പിക്കുന്നത്. അറുപത് ലക്ഷം രൂപയാണ് ലീഗിലെ ആകെ സമ്മാനത്തുക. പകലും രാത്രിയുമായി രണ്ട് മത്സരങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുക. ലീഗിന്റെ ഇടവേളയിൽ മലയാളി വനിതാ cricket താരങ്ങൾ അണിനിരക്കുന്ന പ്രദർശന മത്സരവും സംഘടിപ്പിക്കും. ടീം ഫ്രാഞ്ചൈസികളുടെ ഉടമസ്ഥാവകാശം സ്വന്തമാക്കുന്നതിനുള്ള താൽപര്യപത്രം സമർപ്പിക്കാനുള്ള അവസരം ഈ മാസം പതിനഞ്ച് വരെയാണ്. ഒട്ടേറെ മുൻനിര കമ്പനികളും ബ്രാൻഡുകളും ഫ്രാഞ്ചൈസികൾ ആരംഭിക്കുന്നതിനും ടീമുകളെ സപ്പോർട്ട് ചെയ്യുന്നതിനുമായി ഇതിനകം താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് K C L chairman Nasil Machan അറിയിച്ചു. ടീം അംഗങ്ങളെ തെരഞ്ഞെടുക്കാൻ താരലേലവും സംഘടിപ്പിക്കുന്നുണ്ട്. കേരള ക്രിക്കറ്റിന്റെ ഭാവി തന്നെ തിരുത്തിക്കുറിക്കുന്ന കേരള cricket ലീഗിനൊപ്പം അംബാസഡറായി പ്രിയതാരം mohanlal അണിചേരുന്നത് അഭിമാനകരവും ഏറെ പ്രതീക്ഷ നൽകുന്നതുമാണെന്ന് K C A president Jayesh ജോർജും സെക്രട്ടറി വിനോദ് എസ് കുമാറും പറഞ്ഞു. മോഹൻലാലുമായി സഹകരിച്ച് ടൂർണമെന്റ് പ്രൊമോഷന് വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.